ധ്യാൻ ചേട്ടന്റെ 2.0 എന്നിട്ടത് വെറുതെ ആയില്ല, വെറുതെ ആയില്ല, കുറച്ച് നല്ല രീതിയിൽ തന്നെ പോയി.
വെറുതെ ആയില്ല.
ഈ സിനിമയെ കുറിച്ച് എന്താ പറയുന്നത്?
അടാ, ഈ സിനിമ വിജയശേട്ടനാണ് പടം ഡയറക്റ്റ് ചെയ്യുന്നത്. ഫുള്ള് അങ്ങോട്ടൊരു ഹ്യൂമർ സബ്ജക്റ്റാണ്. ഒരു ഹോസ്റ്റലിലുള്ള ഒരു വൈബും പരിപാടിയായിട്ടുള്ള ഒരു ഫിക്ഷനൊക്കെ ഉള്ള നല്ലൊരു സബ്ജക്റ്റാണ്. സ്ക്രിപ്റ്റ് ഭയങ്കര രസമുണ്ട്. ബാക്കി ഇനി ചെയ്ത് വരുമ്പോൾ അറിയാം. നല്ലൊരു പ്രതീക്ഷയുള്ള ഒരു സിനിമയാണ്. നന്നായി വരുന്നതാണ് എൻ്റെ വിശ്വാസം. അപ്പം നിങ്ങളെല്ലാവരും കട്ടയ്ക്ക് കൂടെ ഉണ്ടാവും. Thank you.
ഒരു കട്ട വില്ലനിൽ നിന്ന് ഒരു കോമഡി ഇതിലേക്ക് വീണ്ടും തിരിച്ചു പോകുന്നു.
അതൊക്കെ പടം തിയേറ്ററിലൊക്കെ ഇറങ്ങുമ്പോൾ അറിയാം. അങ്ങനെയൊക്കെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനുള്ളൊരു ശ്രമത്തിലാണ്. നന്നായി വരുമെന്ന് വിശ്വസിക്കുന്നടാ. വരും, നന്നായി വരും.
അല്ല, ഇതില് ഗണപതി ചേട്ടൻ പറഞ്ഞു, ഗണപതി ചേട്ടന് പേരൊന്നുമില്ല, ഉള്ള പേരുകൾ മൊത്തം സാറിന്.
ഞാൻ ഇവിടെ ചുമ്മാ പറഞ്ഞതാ. അപ്പൊ എനിക്ക് വേണ്ടി ചെറുതായിട്ടൊന്നും വെച്ചതാ, അത്രയേ ഉള്ളൂ. എടാ ഓക്കേടാ, thank you. അപ്പൊ എല്ലാവരും കട്ടയ്ക്ക് കൂടെ നിൽക്കുക. Thank you so much. നിങ്ങളൊക്കെ വന്നതിനും നിങ്ങളെ സംസാരിക്കാൻ പറ്റിയതിനും എല്ലാവരും കട്ടയ്ക്ക് കൂടെ ഉണ്ടാവണം. ലവ് യുടാ, ബൈ.
എടാ എന്തായാലും ചോദിക്കടാ. ഓക്കെ, prakambanam ഇന്നപ്പം റോളാവുകയാണ്.
പ്രകമ്പനത്തെ പറ്റി
അത്യാവശ്യം നല്ല കഥയും പരിപാടിയും ഒരു ഹൊറർ കോമഡി വൈബാണ്, നല്ല പടമായിരിക്കും.
ഇനി ഏതാ വരാനുള്ള മൂവി?
ഒരു ഡെർബി എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വാഴാറ്റുവിൻ്റെ ഡേറ്റ് നമുക്ക് ഷൂട്ട് എന്നാന്ന് കിട്ടിയിട്ടില്ല.
ഉജ്ജ്വലന്റെ റെസ്പോൺസ് ഒക്കെ കിട്ടിയതിന് ശേഷം എങ്ങനെയുണ്ടായി?
പിന്നെ ഇത് പുള്ളിയായിട്ടൊരു പടം വരുന്നുണ്ട്. ഇതേ പ്രൊഡക്ഷൻ്റെ തന്നെയാണ്. അത് എഗ്രിമെൻ്റ് ഒക്കെ കഴിഞ്ഞതാണ്. ഈ പടം കഴിഞ്ഞിട്ട് അത് പുള്ളിയാണ് ഡയറക്ടർ.
ആ ക്യാമറ പുള്ളിയുടെ ഫേസിങ്
ഉജ്ജ്വലന്റെ റെസ്പോൺസ് ഒക്കെ എങ്ങനെയുണ്ടായി?
ഈ ഉജ്ജ്വല നല്ല രീതിയിൽ പോയി, അത്യാവശ്യം ചീത്തപ്പേരൊന്നും കിട്ടാതെ നല്ല രീതിയിൽ തന്നെ ഓടി.
മാറ്റുന്നു.
ധ്യാൻ ചേട്ടൻ്റെ 2.0 എന്നിട്ടത് വെറുതെ ആയില്ല, വെറുതെ ആയില്ല, കുറച്ച് നല്ല രീതിയിൽ തന്നെ പോയി.
വെറുതെ ആയില്ല.
സന്തോഷം.
ഇന്റർവ്യൂകളിൽ ധ്യാൻചേട്ടനോടൊപ്പം കട്ടക്ക് പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നല്ലോ, എങ്ങനെയാ ഒരു
അത് ഞങ്ങൾ ലൊക്കേഷനിൽ നല്ല വൈബായിരുന്നല്ലോ. ആ ഒരു ഇത് ഇതിനകത്തോട്ട് വന്നപ്പോഴത്തേക്ക് പുറത്തുനിന്ന് കാണുന്നവർക്ക് അത് ഓവറായിട്ടും എല്ലായിട്ടും തോന്നി. പക്ഷെ നമ്മളാ ഒരു വൈബ് ഉണ്ടായാണ് അങ്ങനെ ആയത്. പിന്നെ ഞാൻ പിന്നത്തുള്ള ഇന്റർവ്യൂവിൽ ഞാൻ ഒതുങ്ങി. എന്തിനാ വെറുതെ.
ധ്യാൻ ചേട്ടൻ്റെ അടുത്ത ഡയറക്ടോറിയൽ 2026-ൽ സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ധ്യാൻ ചേട്ടൻ. അപ്പൊ അതിലൊരു ഭാഗമാണെന്ന് ഓൾറെഡി അനൗൺസ്മെന്റ് വന്നിട്ടുണ്ട്.
പുള്ളി ഇതാണൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുള്ളി ഡയറക്റ്റ് ചെയ്യുന്ന പരിപാടി വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, കൺഫേം ആയോ ഓൾറെഡി?
അത് പറഞ്ഞോളൂ, പുള്ളിയുടെ തീരുമാനമാണ്.
പിന്നെ അതുപോലെ വാഴ 2 കഴിഞ്ഞിട്ട് ഓൾറെഡി വാഴ 3 ഓൾറെഡി അനൗൺസ് ചെയ്തു. അത് ഇന്റർവ്യൂവിൽ തന്നെയായിരുന്നു, ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്
അല്ല, അത് വിപിൻ ചേട്ടൻ ഇങ്ങനെ ഒരു ജസ്റ്റ് ഒരു ക്ലൂ തന്നു. ഞാനത് ജസ്റ്റ് ധ്യാൻ ചേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു. പിന്നെ പുള്ളിയാണ് അത് അനൗൺസ് ചെയ്തത്. വിപിൻ ചേട്ടൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. അത് കണ്ടിന്യൂസ് സീരീസ് പോലെ കണ്ടിന്യൂസ് ആയിട്ട്
വിപിൻ ചേട്ടൻ്റെ പ്ലാൻ കണക്കിരിക്കും. ഇപ്പൊ അന്ന് കണക്ക് ഒരു ഡിസ്കഷനിൽ ഇങ്ങനെ പറഞ്ഞു.
സുബിൻ, എന്നോട് വിശേഷം?
വിശേഷം നമ്മുടെ ഒരു പടം ഇപ്പം തിയേറ്ററിലുണ്ട്, വ്യസന സമേതം ബന്ധുമിത്രാദികൾ. അത്യാവശ്യം നല്ല അഭിപ്രായം വരുന്നുണ്ട്. അപ്പൊ ആ പടം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ പുതിയ പടത്തിന്റെ പൂജയ്ക്ക് എത്താൻ പറ്റിയത് വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു. കുഴപ്പമില്ലാത്ത അത്യാവശ്യം നല്ലൊരു ക്യാരക്ടർ ഇത് ചെയ്യുന്നുണ്ട്. സ്റ്റോറി ഫുള്ള് വായിച്ചതാ. കിടിലം പരിപാടിയാണ് അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അവർ ആ പറയുന്ന രീതിയിൽ തന്നെ നമുക്ക് ഫ്രെയിമിലും കൊണ്ടുവരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അടുത്ത ഹിറ്റാണ് സാധനം.
സുബിൻ സൂപ്പർ ഹിറ്റുകൾ മാത്രം തിരഞ്ഞുപിടിച്ച് ചെയ്യുന്നു.
അയ്യോ അണ്ണാ ചുമ്മേരി, അങ്ങനെയല്ല, കിട്ടുന്ന സാധനമെല്ലാം നല്ലതുപോലെ ചെയ്യണമെന്ന് ആഗ്രഹമേ ഉള്ളൂ. അല്ല, പിന്നെ എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ചെയ്യുന്നതെല്ലാം ഹിറ്റ് അടിക്കണമെന്ന് തന്നെയാണല്ലോ ആഗ്രഹം. ആരും ഒരു പടം മോശമാവാൻ വേണ്ടിയിട്ട് എടുക്കുന്നില്ല, എല്ലാം ഹിറ്റ് അടിക്കണമെന്ന് തന്നെയാണ് എല്ലാവരുടെ ആഗ്രഹം. അപ്പൊ ഈ പടവും നമ്മൾ അതുപോലെ തന്നെ പ്രതീക്ഷിക്കുന്നു.
പുതിയ ചിത്രം ഏതാ ഇനി അടുത്ത ഏതാ ഉള്ളത്?
ഇനി ഒന്ന് രണ്ട് പടമുണ്ട്, അത് ഇനി ഞാനത് ഇപ്പൊ പറയുന്നില്ല. ഒന്ന് രണ്ട് പടമുണ്ട്. ആ ജൂലൈയിലൊരു പടം വന്ന് നിൽപ്പുണ്ട്.
എന്താ?
അത് ചെറിയൊരു ഒരു 80% ഓക്കെ ആയിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇനി ചിലപ്പോ ഷൂട്ടിംഗ് തുടങ്ങാൻ പോകുന്നത്.
ഷൂട്ടിങ് തുടങ്ങാൻ പോണതാണ്.
ഈ പടം കഴിഞ്ഞാൽ ഉടനെ അത് തുടങ്ങും. അതും അത്യാവശ്യം വലിയൊരു ടീമാണ്.
ആ ഡയറക്ടറിന്റെ പേര് അങ്ങനെ എന്തെങ്കിലും?
ഞാനത് പിന്നെ പറയാം. ഒരു കാരണം ഒരു 20% കൺഫേം ആവാൻ ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് അത് ഇന്നേ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ അതിന്റെ കൺഫർമേഷൻ അറിയാം. അപ്പോൾ അതിന് ശേഷം നമുക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ഞാൻ പറയാം. Okay, thank you.